പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റിയായിട്ട് ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിൽ ചീരത്തോരൻ എങ്ങനെ വെക്കാമെന്നാണ്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചീരയൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏതൊരു പച്ചക്കറിയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടുകയുള്ളൂ. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര എടുത്തിട്ടുണ്ട്. ചീര നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. ചീരയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇവിടെ തണ്ടും ഇലയും വേറെ വേറെയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കുഴഞ്ഞിരിക്കുന്ന തോരനാണെങ്കിൽ ഒന്നിച്ച് അരിഞ്ഞെടുത്താലും മതി. ഇത് കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കുന്നത് കൊണ്ടാണ് രണ്ടായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തോരന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ഇടത്തരം വലിപ്പമുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള ചെറുതായിട്ട് വാടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവോള വാടി വരുമ്പോൾ ഇതിലേക്ക് ചീരയുടെ തണ്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ തേങ്ങ ചിരകിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ തേങ്ങയിലെ തേങ്ങാപ്പാലൊക്കെ ഈ തണ്ടിൽ നന്നായിട്ട് പിടിച്ച് തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ആ തണ്ടൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വരും. തോരൻ ഏറ്റവും ചെറിയ ഫ്ലെയിമുള്ള അടുപ്പിലാണ് ചെയ്തെടുക്കുന്നത്. തീ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിലിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യവും വരില്ല. ഇവിടെ ഇപ്പോൾ ചീരത്തണ്ടൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചീരയില ചേർത്തതിന് ശേഷം അധിക സമയം വേവിക്കേണ്ട ആവശ്യമില്ല. സാധാരണയായിട്ട് ഇലക്കറികൾ വേവിക്കുമ്പോൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഞാനിതിപ്പം കുറച്ച് അളവ് കൂടിപ്പോയതുകൊണ്ട് ഒരു കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഈ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്തും കുറച്ച് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വലിയ ഉരുളിയൊക്കെ പോലെയുള്ള പാത്രത്തിലാണിത് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇത് അടച്ചു വെക്കാതെ ഇളക്കി ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചീരത്തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ ചീരത്തോരൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും.
ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.